വാത്സല്യം തുളുമ്പുന്ന ഓമനത്തം നിറഞ്ഞ മുഖവുമായി 1969-ൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത നവവധു എന്ന പ്രേം നസീർ ശാരദ ചിത്രത്തിലൂടെയാണ് ബാലനടിയായി ഉണ്ണിമേരി മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീടാകട്ടെ ബാലതാരമായി അരങ്ങേറിയ സിനിമയിലെ നായകനായ പ്രേം നസീറിന്റെ വരെ നായികയായി വേഷമിട്ട ഉണ്ണിമേരി 23 വർഷക്കാലം തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് സജീവ സാന്നിധ്യമായിരുന്നു. ഉണ്ണിമേരി വിവാഹം കഴിഞ്ഞതോടെ പക്ഷേ സിനിമ വിട്ടു. ഉണ്ണിമേരി കുടുംബത്തിനായി സിനിമ വിട്ടിട്ട് 26 വർഷത്തിലധികമായിരിക്കുന്നു. ഇപ്പോഴിതാ വളരെ കാലങ്ങൾക്ക് ശേഷം മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ രോമാഞ്ചമായി മാറിയിരുന്ന നടി ഉണ്ണിമേരി. കുടുംബത്തോടൊപ്പം വിനീത് ശ്രീനിവാസിന്റെ ഏറ്റവും പുതിയ സിനിമയായ ഒരു ജാതി ജാതകം കാണുവാനെത്തിയ ഉണ്ണിമേരിയോട് മീഡിയക്കാർ കുശലാന്വേഷണം നടത്തുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയെടുക്കുന്നു. വളരെ സിമ്പിൾ ലുക്കിൽ ഒരു നോർമൽ ചുരിദാറൊക്കെ ധരിച്ച് ഒട്ടും തന്നെ താരജാടകളില്ലാതെയാണ് ഉണ്ണിമേരി ഈ സിനിമ കാണുവാൻ തിയേറ്ററിലെത്തിയത്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്ന ഉണ്ണിമേരിയെ വീണ്ടും കാണുവാൻ കഴിഞ്ഞ സന്തോഷത്തിൽ തന്നെയാണ് സിനിമാ പ്രേമികളും ഇപ്പോൾ. പഴയ സൂപ്പർ സ്റ്റാർ, ഏറ്റവും സുന്ദരിയായ നടി, ഇപ്പോഴും ഉണ്ണിമേരി സുന്ദരിയാണ്. കരിയറിൽ ശ്രദ്ധ കൊടുത്തിരുന്നുവെങ്കിൽ ഉയരങ്ങളിൽ എത്തേണ്ട അഭിനേത്രിയായിരുന്നുവെന്നാണ് ഒരാൾ ഉണ്ണിമേരിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇട്ടത്. ഉണ്ണിമേരിയുടെ പ്രായം 64-നോട് അടുക്കുന്നു, എന്നിട്ടും ചെറുപ്പം, നടിക്ക് പ്രായം തോന്നുന്നില്ല എന്നുള്ള കമന്റുകളാണ് ഈ വീഡിയോകൾക്ക് കീഴിൽ നിരവധിയായി വരുന്നത്. അതേസമയം തന്നെ മലയാള സിനിമയിലേക്ക് റീ എൻട്രി നടത്തുവാനും അമ്മവേഷങ്ങൾ ചെയ്യുവാനുമാണ് മറ്റു ചിലർ കമന്റിലൂടെ നടിയോട് ആവശ്യപ്പെടുന്നത്. വശ്യമായ കണ്ണുകളും അതിശയിപ്പിക്കുന്ന സൗന്ദര്യവും ചേർന്ന പൂർണ്ണമായ സ്ത്രീ സൗന്ദര്യം തന്നെയായിരുന്നു ഉണ്ണിമേരി. ഒരുപക്ഷെ ഇന്ന് ഹണി റോസിനെ പോലെയുള്ളവരെ പുകഴ്ത്തുന്നവർ ഉണ്ണിമേരിയുടെ സൗന്ദര്യം കണ്ടിട്ടുണ്ടാകില്ല. മലയാളത്തിൽ ഇന്നേവരെ അഭിനയിച്ച നടിമാരിൽ ഏറ്റവും സുന്ദരിയായ നടിയെന്നാണ് ഉണ്ണിമേരിയെ സിനിമാ പ്രേമികൾ മിക്കപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. ഒരു കാലത്ത് മലയാള സിനിമയിലെ സൗന്ദര്യ റാണിയും സൂപ്പർ സ്റ്റാറും ഒക്കെയായിരുന്നു ഉണ്ണിമേരി. നടിയുടെ കണ്ണുകൾക്ക് ഉണ്ടായിരുന്ന പ്രത്യേകത തന്നെയായിരുന്നു ആരാധകരേറെയും നടിയുടെ പിന്നാലെ പോകുവാൻ കാരണം. നായകനേക്കാളും നായിക ഇഷ്ടപ്പെട്ടിരുന്ന തലമുറയിലെ നായിക വസന്തം തന്നെയായിരുന്നു നടി ഉണ്ണിമേരി. ഗ്ലാമർ റോളുകളിലാണ് പക്ഷേ നടി കൂടുതലായും അക്കാലത്ത് ശ്രദ്ധിക്കപ്പെട്ടത്. 1970കളുടെ അവസാനവും 1980കളിലുമാണ് മലയാള സിനിമയിൽ ഉണ്ണിമേരി എന്ന നടി നിറഞ്ഞു നിന്നത്. കണ്ണപ്പനുണ്ണി, തച്ചോളിയമ്പു, മഹാബലി, ചട്ടമ്പി കല്യാണി, ആൾക്കൂട്ടത്തിൽ തനിയെ, തിങ്കളാഴ്ച നല്ല ദിവസം, സ്നേഹമുള്ള സിംഹം, കരിയിലക്കാറ്റുപോലെ, മുക്കുവനെ സ്നേഹിച്ച ഭൂതം, കൃഷ്ണ ഗുരുവായൂരപ്പ, സംഭവാമി യുഗേ യുഗേ, കാട്ടരുവി എന്നിവയൊക്കെയാണ് ഉണ്ണിമേരി അഭിനയിച്ച മലയാള സിനിമകളിൽ ചിലത്. മലയാളത്തിൽ മാത്രമല്ല, മലയാളത്തിന് പുറമെ കന്നഡ, തെലുങ്ക്, തമിഴ് സിനിമകളിലും അക്കാലത്ത് നടി അഭിനയിച്ചിരുന്നു. ജോണി, ഉല്ലാസപ്പറവകൾ, മീണ്ടും കോകില, മുന്താണി മുടിച്ചു തുടങ്ങിയ തമിഴ് സിനിമകളിലും കാട്ടുറാണി, ലേഡീസ് ട്രെയിലർ, കല്യാണ പറവകൾ തുടങ്ങിയ കന്നഡ സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങളാണ് ഉണ്ണിമേരി അവതരിപ്പിച്ചിട്ടുള്ളത്. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും അക്കാലത്തെ സൂപ്പർ താരങ്ങളോടൊപ്പമെല്ലാം ഉണ്ണിമേരി അഭിനയിച്ചിട്ടുണ്ട്.
ദീപ എന്നതിന്റെ യഥാർത്ഥ പേര് സിനിമയിലെത്തിയ ശേഷം ഉണ്ണിമേരി എന്നാക്കി മാറ്റുകയായിരുന്നു ദീപ. തമിഴകത്തിനും തെലുങ്കകത്തിനും അവർ ഉണ്ണിമേരിയായിരുന്നില്ല, ദീപയായിരുന്നു. 23 വർഷം സിനിമാ ലോകത്ത് സജീവമായിരുന്നു ഉണ്ണിമേരി. ഒരു കാലഘട്ടത്തിന്റെ നിറസൗന്ദര്യമായ ഉണ്ണിമേരി എന്ന ദീപ പി പത്മരാജൻ ചിത്രങ്ങൾക്ക് കരുത്തുള്ള നായിക കഥാപാത്രമായിരുന്നു. നടി ഉർവശി എപ്പോഴും പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുള്ള ഒരു വാചകമുണ്ട്, ഉണ്ണിമേരിയോളം പോന്ന ഒരു സുന്ദരിയെ താൻ കണ്ടിട്ടില്ല എന്ന്. സിനിമയല്ല ജീവിതം എന്ന തന്റെ പുസ്തകത്തിൽ പോലും ഉണ്ണിമേരിയെക്കുറിച്ചും ഒരു അധ്യായം തന്നെ ഉർവശി എഴുതി ചേർത്തിരിക്കുന്നു എന്നത് തന്നെ ഇവരുടെ ഈ വാക്കുകൾക്കും അപ്പുറമാണ് നടിയുടെ മനസ്സിലുള്ള ആ ചിന്താഗതി. അതേസമയം മുകേഷും മധുബാലയും നായകനും നായികയുമായി എത്തി 1992-ൽ പുറത്തിറങ്ങിയ എന്നോടിഷ്ടം കൂടാമോ എന്ന കമൽ സംവിധാനം ചെയ്ത ചിത്രത്തിലാണ് ഒടുവിലായി ഉണ്ണിമേരി അഭിനയിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 26 വർഷത്തിലധികമായി സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ് ഉണ്ണിമേരി. സോഷ്യൽ മീഡിയയിലും നടി ഒട്ടും സജീവവുമല്ല. 1962-ൽ എറണാകുളത്ത് അഗസ്റ്റിൻ ഫെർണാണ്ടസ് വിക്ടോറിയ ദമ്പതികളുടെ മകളായിട്ടായിരുന്നു ഉണ്ണിമേരി ജനിക്കുന്നത്. എറണാകുളം സെന്റ് തെരേസസിലായിരുന്നു ഉണ്ണിമേരിയുടെ പഠനകാലം. 7-ാം വയസ്സ് മുതൽ അഭിനയിക്കുന്ന നടി നൃത്തവും അക്കാലത്ത് അഭ്യസിച്ചിട്ടുണ്ട്. പി ഭാസ്കരൻ സംവിധാനം ചെയ്ത് 1971-ൽ പുറത്തിറങ്ങിയ നവവധു എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു ഉണ്ണിമേരിയുടെ അരങ്ങേറ്റം. 1972-ൽ ശ്രീ ഗുരുവായൂരപ്പൻ എന്ന ചിത്രത്തിൽ കൃഷ്ണനായും ഉണ്ണിമേരി വേഷമിട്ടു. ബേബി കുമാരി എന്ന പേരിലാണ് ആ ചിത്രത്തിൽ അഭിനയിച്ചത്. ബാലതാരമായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച ഉണ്ണിമേരി 13-ാമത്തെ വയസ്സിൽ നായികയാകുന്നു. ആ പ്രായത്തിൽ നിത്യഹരിത നായകനായ പ്രേം നസീറിനൊപ്പവും ഉണ്ണിമേരി നായിക റോൾ ചെയ്തിട്ടുണ്ട്. ശശികുമാർ സംവിധാനം ചെയ്ത് 1975-ൽ പുറത്തിറങ്ങിയ പിക്നിക് എന്ന ചിത്രത്തിൽ വിൻസെന്റിന്റെ നായികയായി അഭിനയിച്ചു. തുടർന്ന് അതേ വർഷം തന്നെ പ്രേം നസീർ നായകനായ അഷ്ടമിരോഹിണി എന്ന ചിത്രത്തിലും നായികയായി എത്തി. പിന്നീട് ഇങ്ങോട്ട് മലയാള സിനിമയിൽ ഉണ്ണിമേരിക്ക് തിരക്കൊഴിഞ്ഞ കാലമുണ്ടായില്ല. പിന്നീട് നായികാ നിരയിലേക്ക് ഉയർന്ന താരം ഗ്ലാമർ വേഷങ്ങളിലൂടെയും അഭിനയ പ്രാധാന്യമുള്ള പല കഥാപാത്രങ്ങളിലൂടെയും തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരസുന്ദരിയായി വളരുകയായിരുന്നു. 1982-ലായിരുന്നു ഉണ്ണിമേരിയുടെ വിവാഹം. കോളേജ് അധ്യാപകനായ റിജോയിയാണ് നടി വിവാഹം ചെയ്തത്. കുടുംബവും കുട്ടികളുമൊക്കെ ആയതിനു ശേഷമാണ് ഉണ്ണിമേരി ലൈംലൈറ്റിൽ നിന്നും മറയുന്നത്. സിനിമ വിട്ടതിനു ശേഷം കുറച്ചുകാലം രാഷ്ട്രീയത്തിലും ഉണ്ണിമേരി സജീവമായിരുന്നു. പിന്നീട് ക്രിസ്തുമത വിശ്വാസിയായ ഉണ്ണിമേരി സുവിശേഷ പ്രചാരണത്തിൽ സജീവമായി തുടർന്നു. കുടുംബസമേതം ഇപ്പോൾ എറണാകുളത്തെ കലൂരിലാണ് നടിയുടെ താമസം. നീണ്ടകാലത്തെ അഭിനയ ജീവിതത്തിന് ശേഷം കുടുംബജീവിതവും സുവിശേഷ പ്രചരണവുമൊക്കെയായി മറ്റു മേഖലകളിൽ സജീവമായ ഉണ്ണിമേരി സോഷ്യൽ മീഡിയയിൽ ഒട്ടും സജീവവുമല്ല. ഇടയ്ക്കിടെ ചില സിനിമാ താരങ്ങളും ആരാധകരുമൊക്കെ ആകസ്മികമായി നടിയെ കണ്ടുമുട്ടുമ്പോൾ പകർത്തുന്ന സെൽഫി ചിത്രങ്ങളിലൂടെയും ഇതുപോലെ തിയേറ്ററിലോ പൊതുവേദിയിലോ ഒക്കെ എത്തുമ്പോൾ യൂട്യൂബ് ചാനലുകാർ പകർത്തി പങ്കുവെക്കുന്ന വീഡിയോകളിലൂടെയും ഒക്കെയാണ് ഉണ്ണിമേരിയുടെ വിശേഷങ്ങൾ ഇപ്പോൾ മലയാളികൾ അറിയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.